അപ്പോൾ മുത്തുമണികളെ, സി എൻ ജി വണ്ടി, കുട്ടി വണ്ടി, നമ്മൾ ബജാജിൻ്റെ കോമ്പാക്ട് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു വൃത്തിയുള്ളൊരു വണ്ടിയാണ് ഇത് എടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ. അപ്പോൾ പ്രത്യേകം പറയാനുള്ളത്, ഏറ്റവും പുതിയ വണ്ടി എടുക്കാൻ പോകുന്നവർ ഇതൊന്ന് കാണുക. കാരണം നമ്മൾ പുതിയ വണ്ടി എടുക്കാനെന്ന് പറയുമ്പോൾ ഒരുപാട് എമൗണ്ട് നമുക്ക് എക്സ്ട്രാ പോകുന്നുണ്ട്. അത് നേരെ മറിച്ച് നമ്മൾ ഒരു ഒന്നോ രണ്ടോ വർഷം പഴക്കമുള്ള വണ്ടി എടുക്കുകയാണെങ്കിൽ ഒരുപാട് എമൗണ്ട് കുറഞ്ഞു വരും. അപ്പോൾ ആ ഒരു ട്രിക്കാണ്, അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ് വണ്ടി. ആ, അടുത്ത വാ- കൊല്ലം മൂന്നാം മാസം വരെ പേപ്പറുള്ള വണ്ടിയാണ്. സി എൻ ജി ആണ്, സി എൻ ജി വിത്ത് പെട്രോളാണ് വരിക. അതേപോലെ സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുള്ള നല്ല വൃത്തിയില്ല. നമുക്ക് ഇതിൽ കുറ്റമൊന്നും പറയാനില്ല, പാച്ച് വർക്കൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം പുതിയ വണ്ടിയാണ്, ആകെ ഒരു രണ്ട് വർഷം പോലും തികഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനത്തെ ഒരു വണ്ടിയാണിത്. പിന്നെ നമുക്ക് അടുത്തത് അതേപോലെ ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ടാക്സി വണ്ടി ഉണ്ട്. ഇത് നിലവിൽ എല്ലാ വർക്കും കഴിച്ചിട്ട് പെയിന്റിങ്ങും കാര്യങ്ങളും പാച്ച് വർക്ക്, അതേപോലെ wood work, interior interior work, seat work എല്ലാം കഴിച്ചിട്ട് നിർത്തിയിട്ടുള്ള വണ്ടിയാണ്. നല്ല വൃത്തിയുണ്ട് വണ്ടി കാണാൻ തന്നെ. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ നിൽക്കുന്ന ഈ ഒരു വണ്ടി പുതിയ ബ്രേക്ക് എടുത്തിട്ട് കൊടുക്കുന്നതാണ്. ധൈര്യമായിട്ട് നമുക്ക് ഇനി ഒരു വർഷത്തിന് നമുക്ക് ഈ സൈഡ് പേപ്പറോ അല്ലെങ്കിൽ വണ്ടിൻ്റെ മറ്റു കാര്യങ്ങളൊന്നും നോക്കണ്ടില്ല, ധൈര്യത്തിൽ കൊണ്ടുപോയി ഓടാം. അപ്പോൾ ഈ വണ്ടി താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. വണ്ടിയുടെ സീറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം അതിൻ്റെ വൃത്തി. അതേപോലെ ഒരു രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പ്രൈവറ്റ് വണ്ടി കൂടെ നമ്മളെ കയ്യിലുണ്ട്. ഇതും കംപ്ലീറ്റ് വർക്ക്, എല്ലാ വർക്കും കഴിച്ചിട്ട് നല്ല വൃത്തിയിൽ നിർത്തിയിട്ടുള്ള വണ്ടിയാണ്. എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സീറ്റ് വർക്കൊക്കെ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ട്. നോർമൽ ഇതൊന്നുമല്ല, അത്യാവശ്യം കുഷ്യനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള സീറ്റ് തന്നെയാണ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡലിൽ നിൽക്കുന്ന കെ എൽ അമ്പത്തഞ്ച് നമ്മുടെ തിരൂർ വണ്ടി തന്നെയാണ് വണ്ടി. ആരെങ്കിലും എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. വണ്ടിയുടെ പേപ്പർ വരുന്നത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലായതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പറുള്ള വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ആ വണ്ടി കണ്ടതുപോലെ തന്നെ പുതിയ വണ്ടി എടുക്കാൻ പറ്റ പോകുന്നവർക്ക് പറ്റിയ മറ്റൊരു ഓപ്ഷൻ കൂടിയാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലിൽ നിൽക്കുന്ന ബജാജ് കോമ്പാക്റ്റിൽ നിൽക്കുന്ന ഒരു വണ്ടിയാണിത്. ആ, പുതിയ വണ്ടി എന്ന് പറയുന്നവർക്ക് ഞാൻ പറയാൻ കാരണം ആ, അധികം ഓടിയിട്ടില്ല വണ്ടി, കാരണം ആകെ രണ്ട് വർഷം ആവുന്നേ ഉള്ളൂ. അപ്പോൾ ധൈര്യത്തിൽ നമുക്കൊരു പുതിയ വണ്ടീൻ്റെ ഒരു മെയിനിൽ എടുക്കാം. എന്ന് വെച്ചാൽ പക്ക പുതിയതല്ല എന്ന് നമുക്ക് ബോധം ഉണ്ടാവുമല്ലോ. പിന്നെ കെ എൽ അറുപത്തഞ്ച് രജിസ്ട്രേഷൻ, നമ്മൾ തിരൂരങ്ങാടി നിൽക്കുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ് വണ്ടി. ഇതും എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ വേറെ കൊണ്ടുപോയി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ആവശ്യമുള്ളവരാണെങ്കിൽ അതും കൂടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. സീറ്റ് വർക്കൊക്കെ പുതിയതാണ്, നല്ല വൃത്തിയിൽ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വണ്ടിയാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് യാഗിയോൻ്റെ ഒരു വണ്ടി കൂടെ ഉണ്ട്. ആപ്പാസിറ്റിയാണ് ഇത് വണ്ടി. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലിൽ നിൽക്കുന്ന വണ്ടിയാണ് ഇത്. നമുക്ക് പറയുകയാണെങ്കിൽ പാച്ച് വർക്കും കാര്യങ്ങളൊന്നും ഇല്ല, ഒക്കെ ചെയ്ത് കംപ്ലീറ്റ് വർക്കും പാച്ച് വർക്കൊക്കെ തീർത്ത് പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് നിർത്തിയിട്ടുള്ളതാണ്. ഇതിൽ എസ്പെഷ്യലി പറയാനുള്ളത് നമുക്ക് ഈ ഒരു ഈ ഇൻറ്റീരിയർ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നല്ല രസത്തിലൊരു പ്രത്യേക ഒരു ഭംഗിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. സീറ്റ് ആണെങ്കിലും ഇൻറ്റീരിയർ വർക്കും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒരു ബ്ലൂ കളറിൽ blue and white black mix ആയിട്ട് റെഡും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാൻ തന്നെ വണ്ടി. കെ എൽ അമ്പത്തെട്ട് രജിസ്ട്രേഷനിൽ നിൽക്കുന്ന രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണിത്. ഇതിന് ആ, അടുത്ത ജൂൺ മാസം വരെ പേപ്പറാണ് നിലവിലുള്ളത്. ഓക്കെ, അടുത്തത് വരുന്നത് നമുക്ക് ബജാജിന്റെ ഒരു കുട്ടി ഡീസൽ ഉണ്ട്. ബജാജിന്റെ കോമ്പാക്ട് വണ്ടിയാണ്. കെ എൽ അറുപത് രജിസ്ട്രേഷനിൽ നിൽക്കുന്ന രണ്ടായിരത്തി പതിനേഴ് മോഡലുള്ള വണ്ടിയാണ് ഇത്. നമ്മൾ ഡയറക്റ്റ് കസ്റ്റമറെ നിർത്തുള്ള ആ ഒരു കണ്ടീഷനിലാണ് വണ്ടി. പാച്ച് വർക്കും കാര്യങ്ങളൊന്നും ഇല്ല, അതൊക്കെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ആ, ബാക്കി എഞ്ചിൻ കണ്ടീഷനൊക്കെ നമ്മൾ വന്ന് ചെക്ക് ചെയ്തിട്ട് എടുക്കുക. നോർമൽ കണ്ടീഷനാണ് വണ്ടി നിൽക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ നിൽക്കുന്ന ഈ ഒരു വണ്ടിയുടെ പേപ്പർ പുതിയതെടുത്ത് കൊടുക്കും. പുതിയ നമ്മൾ കസ്റ്റമർക്ക് പുതിയ പേപ്പർ എടുത്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ധൈര്യത്തിൽ ഒരു വർഷത്തിന് ഇനി ഓടാവുന്നതാണ്. അടുത്തത് നമുക്ക് രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ നിൽക്കുന്ന ടി വി എസിന്റെ ഒരു വണ്ടിയാണിത്. ടി വി എസിന്റെ ചെറിയ പാസഞ്ചർ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനേഴ് മോ രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ് ഈ ഒരു വണ്ടി. ഇതിലും പാച്ച് വർക്കും കാര്യങ്ങളൊന്നും ഇല്ല. ബാക്കി എഞ്ചിൻ കണ്ടീഷനൊക്കെ നമ്മൾ നമ്മൾ ചെക്ക് ചെയ്തതിനു ശേഷം എടുക്കുക. സീറ്റ് വർക്കൊക്കെ ആ, അത്യാവശ്യം പഴക്കമില്ലാതെ നല്ല വൃത്തിയിൽ പുതിയൊരു കട്ട സീറ്റൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിന്റെ പേപ്പർ അടുത്ത വർഷം രണ്ടായിരത്തി അടുത്ത വർഷം ആ, അഞ്ചാം മാസം വരെ പേപ്പറുള്ള വണ്ടിയാണിത്. അപ്പോൾ മുത്തുമണികളെ, നമ്മൾ അടുത്ത വണ്ടി വരുന്നത് അതുലാണ്. നമ്മളങ്ങനെ പാസഞ്ചർ വണ്ടിയിൽ ഞാൻ ഇത് അങ്ങനെ വല്ലാതെ കണ്ടിട്ടില്ല. എന്റെ ഒരു പേഴ്സണൽ പറയാണ്. രണ്ടായിരത്തി പതിനാല് മോഡൽ നിൽക്കുന്ന അതുൽ വണ്ടിയാണിത്. പാസഞ്ചർ വണ്ടിയാണ്. അത്യാവശ്യം സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്. ബൂട്ടിൽ ബൂട്ട് സ്പേസ് ആണെങ്കിലും ലഗേജ് സ്പേസ് ആണെങ്കിലും അത്യാവശ്യമുള്ള വണ്ടി തന്നെയാണ്. ഇതിന് പേപ്പർ വരുന്നത് അടുത്ത ജൂലൈ വരെ പേപ്പറുള്ള വണ്ടിയാണ്. ഓക്കെ, അതുപോലെ തന്നെ മഹീന്ദ്രന്റെ ഒരു ആൽഫ വണ്ടി കൂടി ഉണ്ട്. കെ എൽ അമ്പത്തെട്ട് രജിസ്ട്രേഷനിൽ നിൽക്കുന്ന രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണിത്. ഏഹ് ഇതിന്റെ ഇന്റീരിയർ വർക്കും സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുള്ള വണ്ടിയാണ്. ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. പാച്ച് വർക്കോ ഒന്നും കാര്യങ്ങളൊന്നും ഇല്ല. ഒക്കെ ഫിനിഷ് ആക്കിയിട്ട് നിർത്തിയിട്ടുണ്ട്.